ജില്ലാ ഇൻട്രോ അളി ബാക്കിലുണ്ടോ? എനിക്ക് മടിയാണേ.
എന്തിന്?
ഓരോ കൊണ്ടുപോയിട്ട്.
പറഞ്ഞോ.
Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയണേ, ഞങ്ങൾ ലക്ഷദ്വീപ് പോവാട്ടോ.
Hello.
Hello guys, welcome back to our YouTube channel.
അപ്പോൾ 2 വർഷത്തിന് ശേഷം.
ഹലോ.
അങ്ങനെ തന്നെയാണ്.
പറയട്ടെ. Ready, 1, 2, 3, start.
അത് പറയല്ലേ നീ, അത് പറഞ്ഞേ നമ്മള്.
പറഞ്ഞോ. Welcome back to our channel. അപ്പോൾ ഞങ്ങൾ കുറേ ആയി ഒരു വ്ളോഗ് ആയിട്ട് വന്നിട്ട് ഞങ്ങൾ വരാനെന്താ ചോദിച്ചാൽ നമ്മൾ ആനിവേഴ്സറി വ്ളോഗാണ് ലാസ്റ്റ് ഇട്ടത്.
എത്ര മാസം? 4-5 മാസമായി.
പിന്നെ എപ്പോഴാണ് വരുന്നത്?
എന്താ കാരണം ചോദിച്ചാൽ റീനൂസ് ഞാനും ഓളും തെറ്റിയിരുന്നു അല്ലേ?
ഞങ്ങൾ ഡിവോഴ്സിന്റെ വക്കിലെത്തി.
എത്തില്ലായിരുന്നു. പിന്നെ ഓൾക്ക് ഇനി വേണം പറഞ്ഞാൽ ഞാൻ വീണ്ടും ആ ഡിവോഴ്സിന്
ജാസിക്ക് പിന്നെ വേണം പറഞ്ഞാണ്ട് ജാസി കാലുടിച്ച്. അപ്പൊ ഞങ്ങൾ ഒറ്റക്കല്ലേ പോണ കേട്ടോ, ഞങ്ങള് കോടാണ്. എനിക്ക് അളിയനും വന്നിട്ടുണ്ട് കേട്ടോ. അളിയൻ ഞങ്ങളത് കോപ്പി അടിച്ചെടുത്ത് ഞാൻ കാണിച്ചുതരാം. അല്ല.
സ്റ്റുഡിയോന്ന് കിട്ടിയത് 30 രൂപ ടീഷർട്ടാണ്.
ആ മറ്റേ ഇതെന്താണ്, എന്താ ഇതിൽ പറയില്ലേ?
സയാമിസിരട്ടകളാ.
മറ്റേ ആ സിനിമയിലേ ദുൽഖർ സൽമാന്റെ സുമേഷിന്റെ കടയിൽ നിന്നാ വാങ്ങിയ പറഞ്ഞില്ല, ആ തെണ്ടി അറിയില്ലേ?
ഈ അണ്ണൻ തമ്പി. അതേതാ? പറഞ്ഞില്ല.
ആ, അത് കണ്ടോ, ഞങ്ങള് മൂന്നാള്.
അവരും വെള്ളയാണ്. ഞങ്ങൾ ഒരു ഫോട്ടോ തരാം.
ഗൈസ്, പുട്ടും കടലുണ്ടോ ഞാൻ എയർപോർട്ടിലാണ്. ഇതാണ് കേട്ടോ ബോർഡിംഗ് പാസ്. ഞങ്ങളിതൊക്കെ പാസ്സായിപ്പം ഇത് ലിപ്സ്റ്റിക്ക് കഴിക്കണം. കുറേ നേരം ഇവിടെ ഇരിക്കണം, നല്ല ചടക്കുണ്ട്. ഇങ്ങനെ ഇരുത്തിയേക്കാം. പിന്നെ മുട്ട ഇല്ലോണ്ട് വാർത്തയും കണ്ട് ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ കണ്ടോ, അരുണില്ലോണ്ട് അങ്ങനെ വാർത്തയും കണ്ടിരിക്കണം. ജാസ് ഇവിടെ നിൽക്കണം. ജാസ് അവിടെ നിന്ന് ചായ വേങ്ങണേ. അതിന്റെ ചായ എടുക്കല്ലേ, എടുക്ക. എയർപോർട്ട് ഞാൻ അടച്ചാണ്. പിന്നെ ഇത് നിങ്ങൾ കണ്ട ഗൈസ്, ജാസി പൊറുക്കിയെടുത്തതാണ് ഇതൊക്കെ. ആ, അത് വേസ്റ്റ് പെട്ടി കിടാനാ കേട്ടോ. ഉണ്ടോ? Snickers, lollipop, biscuit, cake, etcetera etcetera items. Hi പറ.
നടന്നോ, പോ പോ, പോ പോ.
ഗൈസ്, എനിക്ക് നല്ല ധൈര്യമുണ്ട്.
ഓടിക്കറി ഓടിക്കറി, ബസ് കയറി, ബസ് കയറിക്കോ. ഫ്രണ്ട് പോയെന്ന് വേണമെങ്കിൽ കാണണമെങ്കിൽ. ഏ?
ഇതുണ്ടാ?
അതിനോ ആ കുഴപ്പമില്ല, നമ്മൾ ഏറ്റവും ബേക്കില്ല, ലാസ്റ്റ് വാ. അത് പോന്നു കണ്ടോ.
ഇതിൽ കുറച്ചും കൂടി സിമ്പിളാണ്. ഇത് 320 പോലെ തന്നെയാണ് ഈ ആക്ടിവേഷൻ.
Good morning.
എവിടെയാ?
19.
അങ്ങനെ വയ്ക്കില്ല പേടിച്ചിട്ട്.
എന്തിനാ പേടിക്കണതിനാ? പേടിക്കണ്ട കേട്ടോ.
ഗൈസ്, ഞങ്ങൾ കൊച്ചിയിലെത്തിട്ടോ. വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ആർക്ക്?
ജാസിക്ക്. ജാസി വരുന്ന ലോളി ആദ്യമായിട്ട് വിമാനം കാണാൻ മാതിരി. ഇഞ്ഞ് കേറാല്ലോ ഞങ്ങള്. ഈ ഫ്രണ്ട് ക്യാമറ.
റീനോസ് ആദ്യമായിട്ടാണ് ഫ്ലൈറ്റ് കയറുന്നത്. 100 സ്ഥലത്തിലേക്ക്.
അത് എപ്പോഴും ഇട്ടാക്കണ പോലെയല്ലേ? ഇപ്രാവശ്യം ഒരാളും കൂടി ഇല്ലേ?
എത്ര ഇടം സ്ഥലത്തിലുണ്ട്?
ഞാൻ ഇങ്ങനെ വെള്ളം കുടിച്ച് എപ്പോഴും ചെല്ലലേ ഇനി. പിന്നെ ഞാൻ കേറി ഒന്ന് കണ്ടു, ആകാശം ഇങ്ങനെ കണ്ട പോത്തിന് ഏ, തല നല്ല വേദനക്കുണ്ട്.
തലറങ്ങി പോണു.
അതന്നെ ഞാൻ ചോക്ലേറ്റ്.
അപ്പോൾ ഞങ്ങൾ അടുത്ത അകത്തി അവിടെ നടന്നോ? അവരവിടെ
അത് വേഗം വാ. ബാഗിലുണ്ട്, ലഗേജിലാണ്.
കുടിച്ച് ഫോണ് വലിച്ചു കയറിയോ?
ഇല്ലില്ല.
ഇതെന്താ, പെർമിറ്റാ?
റേഞ്ച് ഇല്ലാത്ത നാടാണ്. റേഞ്ച് ഇല്ലല്ലോ ഇവിടെ ഫോണിനെ. ഇമ്മച്ചി കുളിച്ചാനേ. ഞങ്ങളെ നാട്ടിൽ ജിയോ കിട്ടുള്ളൂ. ഇപ്പൊ ശരിയായല്ലോ ജാസിയ. ഗൈസ്, ഇതാണ് കേട്ടോ ഞങ്ങളെ വണ്ടി. നമ്പറൊക്കെ ഉണ്ട്. ലഗേജൊക്കെ വെച്ചു. അവിടെ ഉണ്ട്. ഇതാ ഈ വണ്ടി. ഇതോ ഇതിലേക്ക് കയറണം.